നമ്മൾ ഈറ്റിംഗ് ചലഞ്ചിൻ്റെ ഷോർട്ട് വീഡിയോ വരുമ്പോഴൊക്കെ അതിൻ്റെ താഴെ നിറച്ച് പരാതിയും പരിഭവവും പിണക്കവും എല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഈറ്റിംഗ് ചലഞ്ചിനുള്ള സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ നിങ്ങളെ ഞാൻ കൊണ്ടുപോവാം. ഞാൻ പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോളൂ. പിന്നെ ഇത് കണ്ടോ, ഇതിനകത്ത് നിറച്ച് പേരുകളാണ്. അപ്പം ഇതിൽ നിന്ന് സത്യം പറയാലോ, സെലക്റ്റീവായിട്ടല്ല പേരുകൾ എടുക്കുന്നത്. ഞാൻ ഇതും കൊണ്ടങ്ങ് ചെല്ലും. അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന സാധനങ്ങൾ അനുസരിച്ച് ഇതിനകത്ത് ആരാണോ ഉള്ളത് അവരെയാണ് ഞാൻ ഭക്ഷിക്കുന്നത്. കാണിച്ചു തരാം. അപ്പൊ പോവാം.
മറ്റേ സീൻ പാലകരം നമ്മളിത് പോകുന്നു, നമ്മൾ പോകുന്നു. ആ പാട്ട് ഞാൻ പാടുമ്പോ പിന്നെ ധൈര്യമായിട്ട് പാടാം, കോപ്പിറൈറ്റ് അടിക്കൂല.
ഇത് പായിപ്പാടുള്ള നമ്മുടെ സ്വന്തം ചോയ്സ് സൂപ്പർ മാർക്കറ്റ്. നമ്മുടെ ഈറ്റിംഗ് ചലഞ്ചസിനൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരിടമാണ് ഈ ഇടം. എന്ന് വെച്ചിട്ട് വേറെ ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്നില്ല, വേറെയും സ്ഥലങ്ങളിലും സൂപ്പർ മാർക്കറ്റിലും സ്റ്റേഷനറിയിലും ഒക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ കേട്ടിട്ടില്ലേ, ഒരു കുടക്കീഴിൽ എല്ലാം. ഇവിടെ വന്ന് കയറിക്കഴിഞ്ഞാൽ നമ്മൾ സേഫാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന്. ഇതിപ്പോൾ ഈറ്റിംഗ് ചലഞ്ചിനുള്ള സാധനങ്ങൾ മാത്രം എടുക്കുന്നതുകൊണ്ട് നിങ്ങൾ അതുമായിട്ട് സംബന്ധപ്പെട്ട സാധന സാമഗ്രികൾ മാത്രമേ കാണുള്ളൂ. പക്ഷെ അതല്ല, ഇവിടെ വേറെയും ഒരുപാട് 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 സംഗതികളുണ്ട്. അങ്ങനെ ഞാൻ ഓടി നടന്ന് അവസാനം കൊട്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ സാധനങ്ങൾ പെറുക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ കാണാം, എൻ്റെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. അപ്പം ഞാൻ ഈ മൊബൈലിൽ ഇങ്ങനെ പേരുകൾ നോക്കി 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 നമ്മുടെ കണ്ണിൽ കാണുന്ന സാധനങ്ങൾ, not the point. മാത്യുവിന് ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്കും പോകണം, അപ്പം അതിനകത്ത് കുറച്ച് സമയമുള്ളൂ. അപ്പം ആ സമയവും കയ്യിൽ പിടിച്ച് നമ്മൾ ഈ ഫോണിൽ കാണുന്ന പേരുകളും വെച്ച് ഇങ്ങനെ അവിടെ മൊത്തം ഓട്ടി നടക്കുകയാണ്. അപ്പം നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഏതാണോ അതാണ് നമ്മൾ പെറുക്കി പെറുക്കി എടുക്കുന്നത്. പിന്നെ ഈ ഓറിയോയിലേക്ക് വരുമ്പോഴത്തേനും നോക്കുകയാണ്, അവിടെ സ്ട്രോബെറി ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, പക്ഷെ നമുക്ക് ഒറിജിനൽ മതി. അങ്ങനെ ഒറിജിനൽ ഉറപ്പാക്കി. പിന്നെ അടുത്തത് ഞാൻ എള്ളുണ്ട പോയി പിടിച്ചു. എള്ളുണ്ട എൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ കൂലം കുലുഷിതമായിട്ട് അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഡേറ്റാണ്. ഞാൻ എന്തൊരു സംഗതി എടുക്കുമ്പോഴത്തേനും അതിൻ്റെ ഡേറ്റ് നോക്കി കുറേ നേരം ചിലവഴിക്കും. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ദീ പാഞ്ഞു പോകുന്നത് ഐസ്ക്രീം ലക്ഷ്യം വെച്ചിട്ടാണ് കേട്ടോ. കാരണം മാത്യു ഒരു ഐസ്ക്രീം ആരാധകനാണ്. ഐന്ന് കണ്ടപ്പോഴത്തേനും അവൻ പറഞ്ഞു ഐസ്ക്രീം. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേനും കിളിപ്പച്ച കണ്ടപ്പോഴത്തേനും ഞാൻ ഫ്ലാറ്റ്. അങ്ങനെ നേരെ നമ്മുടെ പച്ചേൻ്റെ ആ ഒരു സംഗതി നിങ്ങൾക്കറിയാലോ. അങ്ങനെ കിളിപ്പച്ച ഐക്യമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ബില്ലിങ്ങിലോട്ട് തിരിച്ചു വരികയാണ്. ഏറെക്കുറെ ഇപ്പം നമുക്കൊരു 2 പേരുകൾ കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇതങ്ങോട്ടാവാം എന്ന് വിചാരിച്ച് പോവാണ്. ബില്ലിങ്ങിൽ വരുമ്പോഴത്തേനും വേറൊരു രസകരമായ സംഗതിയുണ്ട്. നമുക്ക് കിട്ടുന്ന അറിവുകൾ നമ്മൾ പകർന്നു കൊടുക്കണം എന്നാണല്ലോ.
മോയ് മോയ്.
ബായ് ബായ് എന്നാ. ഇന്നലെ എനിക്കൊരാള് വന്ന് പഠിപ്പിച്ചു തന്നതാ. മോയ് മോയ് എന്ന് വെച്ചാ ഹായ്, ബായ് എന്ന് വെച്ചാ മോയ് മോയ്. സത്യത്തിൽ അങ്ങനെയായിരുന്നു. ഞാൻ അങ്ങനെ മോയ് മോയ്.
കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ എനിക്ക് കിട്ടിയ ഒരു അറിവ് ഞാൻ മറ്റൊരാൾക്കും കൂടെ പകർന്നു കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ലൈവിൽ നിങ്ങൾ എനിക്ക് പകർന്നു തരുന്ന അറിവുകളൊന്നും നിസ്സാരമല്ലെന്ന്. ഞാൻ പോണ വഴിയിൽ കാണുന്നവർക്കൊക്കെ അത് പകർന്നു കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് നമ്മൾ ഹാപ്പി ആയിട്ട് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ അവിടെ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായായിരുന്നോ? അതായത് കഴിഞ്ഞ ദിവസം നമ്മളുടെ അടുത്ത് ഒരാൾ പറഞ്ഞായിരുന്നു, ഹായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോയ്, ബായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോയ് മോയ്. ഈ തിരിയുന്ന വളവിൽ ദേ ഇവിടെ ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. അവിടെ ഞാനൊരു ഹായ് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചേച്ചിയും ചേട്ടനും നമ്മുടെ ബഡീസാണ്. അപ്പോൾ ഹായ് എന്ന് വെച്ചാൽ മോയ്, ബായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോയ് മോയ്. ആക്ച്വലി അത് കേട്ടപ്പോൾ എനിക്ക് മോയ് മോയ് അങ്ങനെ തോന്നിയതുകൊണ്ട് ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ലായിരുന്നു. പക്ഷേ സത്യത്തിൽ അതങ്ങനെയായിരുന്നു. അപ്പം ആ അറിവ് അവനും കൂടെ കൊടുത്ത് നമ്മൾ ദാ നമ്മുടെ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പം നമ്മുടെ നെയിം ഈറ്റിംഗ് ചലഞ്ചിനുള്ള സാധന സാമഗ്രികൾ മേടിക്കുന്നതിൻ്റെ purchasing ഒക്കെ നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നമുക്ക് കിട്ടിയ രണ്ടാൾക്കാർ അനിലിറ്റ, അലീന മോൾ. അപ്പോൾ രണ്ടുപേരെയും ഞാൻ എങ്ങനെ തട്ടി അകത്താക്കുന്നു എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ ഷോർട്സിൽ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ബായ് പറഞ്ഞ ചിരു, ബായ് പറ. Bye guys, bye guys, bye.